രാജു ചെറിയാൻ എന്നൊരു രക്ഷിതാവ് ഇടുക്കിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു ചെറിയാൻ, അങ്ങയുടെ കുട്ടിയും കേരള സിലബസിൽ പഠിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ദോഷകരമായി ബാധിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് മക്കളുടെ പ്രതികരണം? എങ്ങനെയാണ്? അവരാകെ ഒരു നിരാശയിലാണോ? എന്താണ് ഒരു രക്ഷിതാവെന്ന നിലയിൽ താങ്കൾക്ക് ആദ്യം പറയാനുള്ളത്?
നമസ്കാരം. നമസ്കാരം. കഴിഞ്ഞ വർഷം എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതിയ ഒരു കുട്ടിയുടെ ഫാദറാണ് ഞാൻ.
നമസ്കാരം.
ഈ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൻ നീതി നിഷേധം, അതിൻ്റെ ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. വൻ ഗ്രാവിറ്റിയാണ്. അത്രയ്ക്ക് നീതി നിഷേധം നേരിടുകയാണ് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾ. അത് ഗവൺമെൻറ്റിൻ്റെ പക്കൽ കഴിഞ്ഞ വർഷം ശ്രദ്ധയിൽപ്പെടുത്തിയത് ഞാനാണ്. ഇപ്പോൾ ഈ മന്ത്രി ബിന്ദുവിനെ വിളിച്ച് ഷംസീർ ML സ്പീക്കറെ ഇവരെയൊക്കെ വിളിച്ച് അറിയിച്ചതും ഇതിൻ്റെ ഗ്രാവിറ്റി അവരെ ബോധ്യപ്പെടുത്തിയത് ഞാനാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് മൊത്തം എഞ്ചിനീയറിംഗ് എൻട്രൻസിൻ്റെ റാങ്കിങ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് 600 മാർക്കിലാണ്. ഈ 600 മാർക്കിൽ 300 മാർക്ക് എൻട്രൻസ് എക്സാമിൽ നിന്ന് വരുന്നതും ബാക്കി 300 mark physics, chemistry, maths normalise ചെയ്ത് കിട്ടുന്ന മാർക്കുമാണ്. എൻ്റെ കുട്ടിക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് ഫുൾ മാർക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഐഡിയലി എക്സ്പെക്ട് ചെയ്യുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ 300 ഔട്ട് ഓഫ് 300 പിന്നെ പ്ലസ് എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ നിന്ന് കിട്ടുന്ന മാർക്ക്. പക്ഷേ ടു my shock, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 300 ഔട്ട് ഓഫ് 300 കിട്ടുന്നതിന് പകരം വെറും 273 മാർക്കാണ് കിട്ടിയത്. അതേക്കുറിച്ച് ഞാൻ ഫർദർ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തോ നോർമലൈസേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞ് എന്തോ കോംപ്ലക്സ് മാത്തമാറ്റിക്കൽ ഫോർമുല ഉപയോഗിച്ച് കേരള സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികളുടെ മാർക്ക് 27 മാർക്ക് കട്ട് ചെയ്യുകയും അതേസമയം CBSE പഠിക്കുന്ന പിള്ളേർക്ക് 8 മാർക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അതായത് 292 കിട്ടുന്ന ഒരു കുട്ടി CBSE പഠിച്ചാൽ അവന് 300 മാർക്കാക്കി കൊടുക്കും, സ്റ്റേറ്റ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 273 ആക്കി കൊടുക്കും. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിന് നിങ്ങൾക്ക് 300 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഈ 300-ൻ്റെ കൂടെ 273, അതായത് കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, 273 മാർക്കോടെ ആഡ് ചെയ്താൽ ടോട്ടൽ 573 മാർക്കാണ് കിട്ടുന്നത്. 573 മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് കഴിഞ്ഞ വർഷം ഫസ്റ്റ് റാങ്ക് വന്നത് 585-ന് മുകളിലാണെന്നാണ് എൻ്റെ ഓർമ്മ. എങ്ങനെ അവനൊരു ഫസ്റ്റ് റാങ്കോ സെക്കൻഡ് റാങ്കോ കിട്ടും? ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു നീതി നിഷേധമല്ലേ? അതായത് സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികൾക്ക് റാങ്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. കാരണം റാങ്ക് വന്നേക്കുന്ന 585-ന് മുകളിലാണ്. പക്ഷേ ഈ സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് മാക്സിമം അച്ചീവബിൾ മാർക്ക് എന്ന് പറഞ്ഞാൽ 573 മാർക്കാണ്.
ശ്രീ രാജു, ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
585 ഫസ്റ്റ് റാങ്ക് എന്നാണ് എൻ്റെ ഓർമ്മ. ഇത്
ഇതൊന്ന് ഈ പറഞ്ഞ സംശയമൊന്ന് ദൂരീകരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ഒരു പഴയ കാലത്തൊക്കെ എൻട്രൻസിന്റെ സ്കോർ മാത്രമായിരുന്നു പ്രവേശനത്തിന് മാനദണ്ഡം. പിന്നീടാണ് ഈ PCM മാർക്കിലെ ഈ വളരെ കോംപ്ലക്സ് ആയ അതിസങ്കീർണമായ മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ വരുന്നത്. അതുകൊണ്ട് ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഫുൾ മാർക്ക് എൻട്രൻസിൽ സ്കോർ ചെയ്ത ഒരാൾക്ക് ഒന്നാം റാങ്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, റാങ്ക് പട്ടികയിൽ 10ലോ 15ലോ ഒക്കെ താഴെ പോകാനും സാധ്യതയുണ്ട്.
താഴെ പോയി.
എന്തുകൊണ്ടാണ് ഈ എൻട്രൻസ് റാങ്ക് മാത്രം പരിഗണിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോവാത്തത്? അതിന് നിയമ തടസ്സം എന്താണ്?
എനിക്ക് മനസ്സിലാവുന്നത് പണ്ട് കാലത്ത് ഈ നമ്മുടെ സ്റ്റേറ്റ് സ്കൂളിലെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ഒരു ചെയ്ത ഒരു മെത്തേഡാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിപ്പോൾ അവർക്ക് സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊരു പാരയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം പിന്നെ വേറെ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്പീക്കർ പറഞ്ഞതുപോലെ, അതായത് CBSEയിൽ ഞാൻ പറഞ്ഞല്ലോ ഈ കോംപ്ലക്സ് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ, അതായത് CBSEയുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ബീഹാർ തൊട്ട് കേരളം വരെ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് അവിടെ ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വളരെ വലുതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് എക്സ്ട്രാ മാർക്ക് കിട്ടുന്നു. പക്ഷേ നമ്മൾ കേരളത്തിലെ CBSE സ്റ്റുഡൻസിനെ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ കേരള സ്റ്റേറ്റ് പഠിക്കുന്ന കുട്ടികളുടെ ഏതാണ്ട് അടുത്ത് തന്നെ വിജയ ശതമാനമുണ്ട്, 95% വിജയ ശതമാനം അങ്ങനെ ഏതാണ്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരു കാര്യം കൂടി, ഈ സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മണ്ടന്മാരാണെന്ന CBSEയുടെ ഒരു വാദം അതൊരിക്കലും ശരിയല്ല. കാരണം 10ാം ക്ലാസ് വരെ CBSE പഠിക്കുന്ന കുട്ടികളാണ് സ്റ്റേറ്റിലേക്ക് ഹയർ സെക്കൻഡറിക്ക് വരുന്നത്. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഫുൾ A+ ഇല്ലാതെ ഹയർ സെക്കൻഡറിയിലേക്ക് വരാൻ പറ്റില്ല. കാരണം ഈ സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ചില പ്രത്യേക എക്സ്ട്രാ മാർക്കുകൾ കിട്ടുന്നതുകൊണ്ട്, അതായത് സെയിം വില്ലേജ് സെയിം സ്കൂള് അങ്ങനെ കുറേ സ്കോർ കിട്ടുന്നതുകൊണ്ട് CBSEയിൽ ഫുൾ A+ ഇല്ലാത്ത ഒരു കുട്ടിക്കും നമ്മുടെ ഇതിലേക്ക് വരാൻ പറ്റത്തില്ല, ഏത് സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ് സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്നവർക്ക് ചുമ്മാ മാർക്ക് കൊടുക്കുക എന്ന് പറയാൻ പറ്റുന്നത്? ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. പിന്നെ ഈ കോടതി വിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനാണിത് മന്ത്രി മിനിസ്റ്റർ ബിന്ദുവിൻ്റെ അടുത്ത് കഴിഞ്ഞ വർഷം ഇത് അവതരിപ്പിച്ചത്. കൃത്യമായിട്ട് അവരെ ഞാനുമായിട്ടൊരു മീറ്റിംഗ് നടത്തി. ഞാൻ അവരോട് ഇതിനകത്തെ നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിച്ചു. സ്പീക്കർ ഷംസീർ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും ഞാനുമായിട്ടൊരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ച് ഞാനിത് കൃത്യമായിട്ട് അവതരിപ്പിച്ചു. നമ്മുടെ ഷംസീർ സ്പീക്കർ വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് ഇതിനെ പരിഹാരം ഉണ്ടാക്കാമെന്ന് അന്ന് എനിക്ക് ഉറപ്പ് തന്നതാണ്. അന്ന് അവരെന്നോട് പറഞ്ഞത് എന്തോ കോടതി അംഗീകരിച്ച ഫോർമുലയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ഒരുപക്ഷെ കോടതിയെ
തീർച്ചയായിട്ടും എന്തായാലും താങ്കൾ എടുത്ത എഫേർട്ടും സ്വാഗതാർഹമാണ്. നമ്മുടെ സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നീതി കിട്ടണം. അതായത്